നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Euro കപ്പിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് വമ്പന്മാരായ പോർച്ചുഗീസ് ടീം ഇപ്പോൾ ഉള്ളത്. ആദ്യ മത്സരത്തിൽ അവരുടെ എതിരാളികൾ ചെക്ക് റിപ്പബ്ലിക്കാണ്. ജൂൺ പതിനെട്ടാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. വിജയിച്ചുകൊണ്ട് Euro Cup തുടങ്ങാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ Portugal താരങ്ങൾ ഉള്ളത്. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ അയർലൻഡിനെതിരെ മികച്ച വിജയം സ്വന്തമാക്കാൻ Portugal ടീമിന് സാധിക്കുകയും ചെയ്തിരുന്നു. പോർച്ചുഗീസ് സൂപ്പർ താരമായ Bernardo Silva കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം നൽകിയിരുന്നു. Portugal ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മൂന്ന് എതിർ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് ഇദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. Kylian Mbappe, Declan Rice, William Saliba എന്നീ താരങ്ങളെയാണ് സിൽവ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. താരത്തിന്റെ വാക്കുകളെ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആദ്യമായി കിലിയൻ Mbappe യെ തിരഞ്ഞെടുക്കുന്നു. ഞാനും അദ്ദേഹവും ഒരുമിച്ച് മൊണാക്കോയിൽ വെച്ച് കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ബീസ്റ്റാണ്. Mbappe യെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇനി അടുത്തതായി ഞാൻ ഒരു മിഡ്ഫീൽഡറെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഡെക്ലാൻ റൈസിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റി താരങ്ങളെ ഞാൻ തിരഞ്ഞെടുക്കുന്നില്ല. പ്രതിരോധ നിരയിലേക്ക് സാലിബയെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഈ സീസണിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ Bernardo Silva പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് Portugal. താരസമ്പന്നമായ ഒരു നിര തന്നെ ഇപ്പോൾ അവർക്കുണ്ട്. മാത്രമല്ല, പരിശീലകനായ റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ അവർ സമീപകാലത്ത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ഇതിനൊക്കെ പുറമെ മുപ്പത്തി ഒൻപതുകാരനായ Ronaldo യുടെ മാസ്മരിക പ്രകടനവും ഫോമും ഈ ഒരു സാധ്യതകളെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.